തൃക്കരിപ്പൂർ വയലോടിയിൽ പട്ടികജാതി കുടുംബത്തിന് വീട് നിർമ്മിക്കുവാനുള്ള അനുമതി തീരദേശ പരിപാലന സമിതി നിഷേധിക്കുന്നതായി പരാതി. ജീർണാവസ്ഥയിലുള്ള വീട് പൊളിച്ചുമാറ്റി ലൈഫ് പദ്ധതിയിൽ പുതിയ വീട് ഒരുക്കാനുള്ള അനുമതിക്കായി പട്ടികജാതി വിഭാഗക്കാരനായ കുഞ്ഞിരാമനും വർഷങ്ങളായി കാത്തിരിപ്പിലാണ്. നിലവിൽ ചോർന്നൊലിക്കുന്ന ഓട് ഷെഡിലാണ് കുടുംബത്തിന്റെ താമസം.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
സിആർസെഡിൽ ഉൾപ്പെടുന്ന പ്രദേശത്ത് 37 വർഷം പഴക്കമുള്ള വീട് പൊളിച്ചു മാറ്റി പുതിയത് നിർമ്മിക്കുന്നതിനാണ് പട്ടികജാതി വിഭാഗക്കാരനായ കുഞ്ഞിരാമന് തീരദേശ പരിപാലന സമിതി അനുമതി നൽകുന്നില്ലെന്ന പരാതി ഉയർന്നത്. കാലപ്പഴക്കത്താൽ അപകടാവസ്ഥയിലായിട്ടുള്ള നിലവിലുള്ള പഴയ വീടിന്റെ തറ വിസ്തീർണം 40 സ്ക്വയർ മീറ്ററാണ്. ലൈഫ് ഭവന പദ്ധതിയിൽ പട്ടികജാതി കുടുംബം 39 സ്ക്വയർ മീറ്ററുള്ള വീട് നിർമ്മിക്കുന്നതിനായി തീരദേശ പരിപാലന സമിതിക്ക് പ്ലാനടക്കം അപേക്ഷ നൽകിയിട്ട് ഒരു വർഷം കഴിഞ്ഞു. തറ വിസ്തീർണം അധികരിക്കാതെ പുതിയ വീട് നിർമ്മിക്കുവാൻ അനുമതി നൽകാമെന്ന് രേഖകൾ വ്യക്തമാക്കുമ്പോഴാണ് തീരദേശ പരിപാലന സമിതി പട്ടികജാതി കുടുംബത്തെ ദുരിതത്തിലാക്കുന്ന നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. പുഴയും വിട്ട് 60 മീറ്റർ ദൂരത്താണ് നിലവിലുള്ള വീട് സ്ഥിതി ചെയ്യുന്നത്. ഇവർക്ക് വീട് നിർമ്മാണത്തിന് അനുകൂലമായ എല്ലാ സാക്ഷ്യപത്രങ്ങളും തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിൽ നിന്നും തീരദേശ പരിപാലന സമിതിക്ക് നൽകിയിട്ടുണ്ട്. പഴയ വീട് താമസയോഗ്യമല്ലാതായതോടെ കുട്ടികളടക്കമുള്ള ഇവരുടെ കുടുംബം താൽക്കാലികമായി നിർമ്മിച്ച കൂരയിലാണ് കഴിയുന്നത്. പാവപ്പെട്ട പട്ടികജാതി കുടുംബത്തിന്റെ വീടെന്ന അവകാശം നിഷേധിക്കരുതെന്നാവശ്യപ്പെട്ട് ഗ്രാമപഞ്ചായത്തംഗം സത്താർ വടക്കുംപാട് എംഎൽഎ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾക്ക് കത്ത് നൽകിയിട്ടുണ്ട്.
നിലവിൽ ഈ വീട് 37 വർഷമായി. ഇപ്പോഴും ഇത് 40 സ്ക്വയർ മീറ്ററാണ്. പുതുതായി എടുക്കുന്ന വീട് 39 സ്ക്വയർ മീറ്ററാണ്. തീർച്ചയായും ഇത് കൊടുക്കേണ്ടതാണ്. ഇവരുടെ നീതിയും അവകാശം നിഷേധിക്കുകയാണ്. പട്ടികജാതി കുടുംബമാണ്. ഇവരെ വട്ടം ഇപ്പം പറയുന്നത് ഇത് പെർമിഷന് വേണ്ടിയിട്ട് സംസ്ഥാന കമ്മിറ്റി കൊടുത്തു എന്നാണ്. അതിന്റെ ആവശ്യമില്ല. ജില്ലാ സമിതി കൊടുക്കാവുന്നതേ ഉള്ളൂ. അടിയന്തരമായും ഇവർക്ക് വീട് ലഭിക്കുന്നതിന് വേണ്ടി എംഎൽഎയും എംപിയും കൂടി ഇടപെടണമെന്നാണ് ഈ വാർഡിന്റെ മെമ്പർ എന്ന നിലക്ക് എനിക്കിവിടെ.
അച്ഛനും അമ്മയും രണ്ട് ആൺമക്കളും അവരുടെ ഭാര്യമാരും നാല് കുട്ടികളുമടങ്ങുന്ന 10 അംഗ കുടുംബം കുടിലിലാണ് ഇപ്പോൾ കഴിഞ്ഞു വരുന്നത്.
കുറേ ആയി വീട്ടിന് അപേക്ഷ കൊടുക്കുന്നു. ഒന്നും ആരും അന്നേരം നോക്കിയിട്ടുമില്ല, ആക്കിയിട്ടുമില്ല. കുറേ കൊല്ലം കൊടുത്തോണ്ട് നിന്നേണ്ട് നിന്നിന്. എന്നിട്ട് ആരും ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ ഒരു മെമ്പർ ഇപ്പം വന്നി പിന്നെ അതിനായിട്ട് കിഴിച്ച് നമുക്ക് ചെയ്തു തരാൻ വേണ്ടി നിൽക്കുന്നു. വേറെ മുമ്പിൽ വന്ന ഒരാളും ഇതിനെ കുറിച്ചൊന്നും ചെയ്തു തന്നിട്ടുമില്ല, പറഞ്ഞിട്ടുമില്ല.
ഈ ദയനീയാവസ്ഥയിൽ നിന്നും ഈ കുടുംബത്തെ രക്ഷിക്കുവാൻ അടിയന്തര നടപടി ഉണ്ടാവണമെന്ന ആവശ്യം ശക്തമായി ഉയരുന്നുണ്ട്. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.